അന്ധകാരം നിറഞ്ഞ ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതെല്ലാ കാലത്തുമുള്ളതാണെങ്കിലും ഇന്നതിൻ്റെ പാരമ്യത്തിലെത്തിയിരിക്കുന്ന പോലെ നമുക്ക് തോന്നും. രാജ്യങ്ങൾ തമ്മിൽ യുദ്ധങ്ങൾ, നിർദോഷികളായ കുഞ്ഞുങ്ങൾ ഗാസയിലും അതുപോലെ ഉക്രൈനിലുമൊക്കെ മരിച്ചു വീഴുന്നു. ആഫ്രിക്കയിൽ വംശീയ കൊലപാതകം മുഖാന്തരം അന്ധകാരത്തിലേക്ക് അത് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. യൂറോപ്പ് അന്ധകാരത്തിൽ നീങ്ങുന്നത് അസന്മാർഗീയതയുടെ ചുഴിയിലാണ്. ആഫ്രി ഏഷ്യയിലും അതുപോലെ സ്ഥലങ്ങളിലും മധ്യപൂർവേഷ്യയിലുമെല്ലാം അന്ധകാരം വ്യാപിച്ചു കിടക്കുന്നത് വലിയതായിരിക്കുന്ന സ്വാർത്ഥതയുടെ ഫലമായിട്ടാണ്. മനുഷ്യൻ മനുഷ്യനെ കൊന്നൊടുക്കുകയാണ്. യേശുക്രിസ്തുവിൻ്റെ ജനനം സന്തോഷത്തിനും സമാധാനത്തിനുമുള്ളതാണ്. അതാണ് ക്രിസ്തീയ സാക്ഷ്യമെന്ന് പറയുന്നത്. പക്ഷേ ആ സാക്ഷ്യത്തെയും തല്ലിക്കെടുത്തുവാൻ ഹേരോദാവിന് യേശുവിൻ്റെ കുഞ്ഞിനെ കൊല്ലുവാനുള്ള ആഗ്രഹം പോലെ ഇന്ന് ക്രിസ്തീയ വിശ്വാസത്തെ തകർക്കുവാൻ പലയിടങ്ങളിലും പലതരത്തിലുള്ള ആക്രമണങ്ങളും ഉണ്ടാകും. ഇന്ത്യയിൽ തന്നെ ക്രിസ്ത്യാനികൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ക്രിസ്തുമസ് ആഘോഷിക്കുമ്പോൾ, ക്രിസ്തുമസ് പാട്ടുകൾ പാടുമ്പോൾ അതിനെതിരെ അന്ധകാരത്തിൻ്റെ ശക്തി വരുന്നു. ഭരണഘടന വാഗ്ദാനം ചെയ്യുന്ന മതസ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന രീതിയിലുള്ളതായ ഈ വിധ്വംസ പ്രവർത്തനങ്ങൾ അന്ധകാരത്തിൻ്റേതാണ്. ആ അന്ധകാര ശക്തികളെ നിയന്ത്രിക്കാൻ ഭാരതത്തിലെ ഭരണകൂടത്തിന് സാധിക്കണം. അല്ലെങ്കിൽ ഒരു ഒരു കാലത്ത് ഋഷിപുങ്കവന്മാരുടെ നാട്ട്, ആധ്യാത്മികതയുടെ മകുടമായിരിക്കുന്ന രാജ്യമെന്ന് വിളിക്കപ്പെടുന്ന ഇന്ത്യ കാടന്മാരുടെ, രാക്ഷസന്മാരുടെ, അന്ധകാര ശക്തികളുടെ കറുത്ത നാടാണ് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ക്രിസ്ത്യാനികൾക്ക് സംരക്ഷണമുണ്ടാകണം. അവർക്ക് സ്വതന്ത്രമായി ഏത് മതത്തിൽ വിശ്വസിക്കുവാനും ഏത് മതത്തിൻ്റെ ആരാധന നടത്തുവാനും ഏത് മതം പ്രചരിപ്പിക്കാനും അവകാശമുണ്ട് എന്ന് പറയുന്ന ഭരണഘടനയുടെ സംരക്ഷണം ക്രിസ്ത്യാനികൾക്കുണ്ടാവണം.
അത് മാത്രമല്ല, എല്ലാ മതങ്ങൾക്കും ഉണ്ടാകണം. ഒരു മതവും ഒരു മതത്തെ ദ്വേഷിക്കാനോ വിരോധിക്കുവാനോ പാടില്ല. സ്വതന്ത്രമായി മത ആരാധനകൾ നടത്തണം. അതിനുള്ളതായ സ്വാതന്ത്ര്യം ഉണ്ടാകണം. അതിനെതിരെ നടക്കുന്നതായ അന്ധകാര ശക്തികൾക്ക് പ്രകാശമുണ്ടാകുവാൻ ക്രിസ്തീയ സഭയുടെ പ്രവർത്തകർ പ്രാർത്ഥനയോടുകൂടെ അതിനെ നേരിടണം. പീഡനങ്ങളുടെ കാലത്ത് ആണ് സഭ വളർന്നിട്ടുള്ളത് നമുക്കറിയാം. ആദ്യത്തെ മൂന്നാം നൂറ്റാണ്ടുകളിൽ സഭ വളർന്ന പീഡനത്തിലാണ്. ഇന്നും ആ പീഡനത്തിൻ്റെ പല കാര്യങ്ങൾ നമുക്ക് ഇന്ത്യയിലും അതുപോലെ നൈജീരിയയിലുമൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അതെല്ലാം അപലപനീയമായിരിക്കുന്ന കാര്യമാണ്. അവിടെയെല്ലാം അന്ധകാരത്തിൻ്റെ ശക്തികൾ തേർവാഴ്ച നടത്തുമ്പോൾ അതിനെതിരെ ശബ്ദിക്കേണ്ടതായ ഭരണ നേതൃത്വം ശബ്ദിക്കുന്നില്ല എന്നുള്ളത് നമുക്ക് വളരെയധികം ദുഃഖവും പ്രയാസവും ഉണ്ടാക്കും. യേശുക്രിസ്തുവിൻ്റെ ജനനം സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയുമാണ്. അത് അക്രമത്തിൻ്റെയും അനീതിയുടെയും തേരോട്ടങ്ങൾ നടത്താനുള്ളതായ സന്ദർഭങ്ങളല്ല. അതെല്ലാവരും മനസ്സിലാക്കണം. ഋഷിപുങ്കവന്മാരുടെ നാട്ടിൽ ഒരു കുടുംബമാണ് മനുഷ്യജാതി എന്ന് പ്രഖ്യാപിച്ചവരാണ് നമ്മൾ. അതിന്നും ആ വേദപണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. വസുദൈവ കുടുംബകം, എല്ലാ മനുഷ്യജാതിയും ഒന്നാണ്. ആ ഒന്നെല്ലാ മനുഷ്യജാതിയും ഒന്നാണെന്ന് പറഞ്ഞെടുത്താണ് ഒരു മനുഷ്യജാതി അല്ലെങ്കിൽ ഒരു മനുഷ്യവർഗം മറ്റൊരു മനുഷ്യവർഗത്തെ കൊന്നു തീർക്കുവാനായിട്ട് ശ്രമിക്കുന്നത്. അതൊരിക്കലും ഈ സംസ്കാരത്തിൻ്റെ, ഭാരതത്തിൻ്റെ പാരമ്പര്യത്തിന് ചേരുന്നതല്ല. ഭാരതത്തിൻ്റെ പാരമ്പര്യത്തിന് അപമാനമായി തീരുന്നു. അതിനെതിരെ ശബ്ദിക്കുവാനുള്ള പ്രവർത്തിക്കുവാനും നമുക്കുണ്ട്. അത് പ്രാർത്ഥനയോടുകൂടെ അതിനെ നേരിടാൻ നമുക്ക് കഴിയണം. യേശുക്രിസ്തുവിൻ്റെ ദിവ്യ വെളിച്ചം ഈ അന്ധകാര ശക്തികളുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുവാൻ നമ്മുടെ പ്രാർത്ഥനയുണ്ടാവണം. വെളിച്ചമാണ് ലോകത്തിന് ശുഭാപ്തി വിശ്വാസം നൽകുന്നത്, പ്രത്യാശ നൽകുന്നത്. സർവ മനുഷ്യജാതിക്കും ഈ വെളിച്ചത്തിൻ്റെ സന്തോഷവും സമാധാനവും ഉണ്ടാകുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അവരുടെ എല്ലാം മനസ്സിന് രൂപാന്തരം വരുന്നതിന് സമൂഹം അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്ക് മാറുവാൻ ദൈവമിടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ക്രിസ്തുമസിൻ്റെ മംഗളങ്ങളും പുതുവത്സരത്തിൻ്റെ നന്മകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കട്ടെ.